നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും ഒരു നമസ്കാരം വൈകിപ്പോയ ഒരു ചരിത്രമുണ്ട്. എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹം എന്തു ചെയ്തുവെന്നും നമുക്ക് കാണാം. khaybar യുദ്ധത്തിൽ നിന്നുള്ള മടക്കയാത്രയിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും രാത്രി വിശ്രമിക്കാനായി ഒരു സ്ഥലത്ത് തങ്ങി. പ്രവാചകൻ ചോദിച്ചു, നമുക്ക് ഉറങ്ങാൻ വേണ്ടി ഫജ്ർ വരെ ആരാണിന്ന് ഉണർന്നിരിക്കുക? പ്രവാചകനെ സേവിക്കാൻ അതിയായ ആഗ്രഹത്തോടെ ബിലാൽ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, ഇന്ന് രാത്രി ഞാൻ കാവലിരിക്കാം. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ഉണർന്നിരുന്നു. പക്ഷെ യാത്രയുടെ കഠിനമായ ക്ഷീണം കാരണം രാത്രി ഒരുപാട് വൈകിയപ്പോൾ അദ്ദേഹവും പതിയെ അറിയാതെ ഉറങ്ങിപ്പോയി. പ്രഭാത സൂര്യന്റെ ചൂടേറ്റാണ് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നത്. അദ്ദേഹം ബിലാലിനെ നോക്കി വളരെ ശാന്തമായി ചോദിച്ചു, ബിലാലെ, നീ എന്താണ് ചെയ്തത്? ബിലാൽ റളിയല്ലാഹു അൻഹു ദുഃഖിതനായി മറുപടി പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, അങ്ങേ ഉറക്കിയ അതേ ശക്തി തന്നെ എന്നെയും ഉറക്കിക്കളഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞത് സത്യമാണ്. അതിനുശേഷം അദ്ദേഹം പോയി വുദു എടുത്തു. എന്നിട്ടെല്ലാവരുമായി സുബഹി നമസ്കാരം നിർവഹിച്ചു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരു നമസ്കാരം മറന്നുപോയാൽ ഓർമ്മ വരുന്ന ആ നിമിഷം തന്നെ അത് നമസ്കരിക്കണം. കാരണം അല്ലാഹു പറയുന്നു, എന്നെ ഓർമ്മിക്കാനായി നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. നമ്മുടെ മറവിയിൽ പോലും അല്ലാഹു നമ്മെ തിരിച്ചു വിളിക്കുന്നത് കോപം കൊണ്ടല്ല, കരുണ കൊണ്ടാണ്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും ചെയ്യുക.